റംസാൻ ഇരുപത്തിയൊൻപത് ദിവസം പൂർത്തിയാക്കി വ്രതശുദ്ധിയുടെ പുണ്യം നേടിയ വിശ്വാസവുമായാണ് മുസ്ലിം സമൂഹം ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. റമദാൻ വ്രതാനുഷ്ഠാനങ്ങളുടെ സമാപ്തിയായാണ് ചെറിയ പെരുന്നാൾ ആഘോഷം നടന്നത്. കൊപ്പം ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. മഹല്ല് ഖത്തീബ് സ്വാലിഹ് ഹുദവി തൂത പെരുന്നാൾ ആശംസകൾ നേർന്നു.
കഴിഞ്ഞ ഒരു മാസക്കാലം മഹാന്മാരായ സലഫുസ്വാലിഹീങ്ങൾ ആറ് മാസം അവർ പറയാറുണ്ടായിരുന്നത് അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ റമദാൻ എന്ന്. പടച്ചോനെ, കഴിഞ്ഞ ഒരു റമദാനിനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് ആറ് മാസക്കാലം ഇരുന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു മഹാന്മാരായ സലഫുസ്വാലിഹീങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ബദറിൽ നേടിയ യുദ്ധമല്ല, ശത്രുക്കൾക്കെതിരെ നേടിയ യുദ്ധമല്ല, പോരാളികളായി ഇസ്ലാമിനെതിരെ കടന്നു വന്നവർക്കെതിരെ ഖന്ദഖ് തീർത്തോ ഖൈബർ തീർത്തോ നമ്മൾ വിജയിച്ചതിന്റെ വിജയഭേരിയല്ല അല്ലാഹു അക്ബർ. പിന്നെന്താണ്? കഴിഞ്ഞ ഒരു മാസക്കാലം എന്റെയും നിങ്ങളുടെയും ശരീരത്തിനോട് വമുജാഹദത്തുൻ നഫ്സ്, നിങ്ങളുടെ ശരീരത്തിനോടുള്ള പോരാട്ടം, അതാണ് അക്ബറുൽ ജിഹാദ്, ഏറ്റവും വലിയ യുദ്ധം. ആ യുദ്ധമാണ് നമ്മൾ വിജയിച്ചത്.
വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.